വടക്കാഞ്ചേരിയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി വടക്കാഞ്ചേരിയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone Zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Wadakkanchery. Contact eight one five six eight one two one two one.
Vadakkanchery railway സ്റ്റേഷനിൽ പരാക്രമം കാണിച്ച് യാത്രക്കാരെയും ജീവനക്കാരെയും മുൾമുനയിൽ നിർത്തിയ ഇതര സംസ്ഥാനക്കാരനെ വടക്കാഞ്ചേരി പോലീസ് സാഹസികമായി കീഴ്പ്പെടുത്തി. Vadakkanchery S I T C അനുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അക്രമിയെ കീഴ്പ്പെടുത്തിയത്.
ഓയ്,
ബുധനാഴ്ച ഉച്ചതിരിഞ്ഞാണ് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനെ മുൾമുനയിൽ നിർത്തിയ സംഭവം അരങ്ങേറിയത്. റെയിൽവേ സ്റ്റേഷനിൽ അലഞ്ഞുതിരിഞ്ഞ് നടന്നിരുന്ന ബംഗാൾ സ്വദേശിയായ ഇതര സംസ്ഥാനക്കാരൻ ഷൊർണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന വേണാട് എക്സ്പ്രസിന് മുന്നിൽ ചാടുകയായിരുന്നു. ട്രെയിനിനടിയിൽപ്പെട്ട് തല പൊട്ടിയെങ്കിലും മറ്റു പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ട ഇയാൾ റെയിൽവേ സ്റ്റേഷനിൽ തുടർന്ന് പരാക്രമം കാണിക്കുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ വടക്കാഞ്ചേരി പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയതോടെ റെയിൽവേ സ്റ്റേഷന് സമീപം കൂട്ടിയിട്ടിരുന്ന മെറ്റൽ കൂനയിലേക്ക് ഓടിക്കയറിയ ഇയാൾ കല്ലുകൾ പെറുക്കി പോലീസിനെയും യാത്രക്കാരെയും ട്രെയിനിന് നേരെയും എറിയുവാൻ തുടങ്ങി. ഇതോടെ ഇയാളെ കീഴ്പ്പെടുത്തുവാനുള്ള ശ്രമം ദുഷ്കരമായി. വെള്ളം നൽകിയും വീട്ടുകാരെ വിളിച്ചും മറ്റും ഇയാളെ അനുനയിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. മണിക്കൂറുകളോളം മെറ്റൽ കൂനയിൽ കല്ലുകൾ പെറുക്കി പോലീസിന് നേരെ ഇയാൾ കല്ലേറ് നടത്തി. തുടർന്ന് Vadakkanchery S I T C അനുരാജിന്റെയും ഹുസൈനാറിന്റെയും നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി ഹെൽമറ്റും സുരക്ഷാ കവചവും മറ്റും ധരിച്ച് സാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇതോടെയാണ് രണ്ട് മണിക്കൂറോളം നീണ്ട ആശങ്കയ്ക്ക് വിരാമമായത്. V C V news, Vadakkanchery.